ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ പൊള്ളിച്ചത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെറിയ മീൻ വെച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്നാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ. അപ്പോൾ ഞാനെടുത്തിരിക്കുന്ന മീൻ ഇത് ചാളയാണ് കേട്ടോ. അപ്പോൾ 1/2 കിലോ ചാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നാക്കി നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ചാളയ്ക്ക് നല്ല മുട്ടയുള്ള സമയമാണ്. മുട്ട ഞാൻ കളഞ്ഞിട്ടില്ല. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മുട്ട ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലതായിട്ട് ക്ലീൻ ചെയ്തും കണ്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മളെടുത്തിരിക്കുന്ന മീനിനെ ഒന്ന് നന്നായിട്ട് വരഞ്ഞെടുക്കണം കേട്ടോ. അപ്പോഴേ മസാലയൊക്കെ തേക്കുമ്പോൾ ഉള്ളിലേക്ക് നന്നായിട്ട് പിടിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അതൊന്ന് വരഞ്ഞെടുക്കുന്നത്. ഞാനിപ്പോൾ ചാള എടുത്തുന്നേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഏത് ചെറിയ മീനായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ കയ്യിലുള്ള മീൻ വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ ഈ മീനെല്ലാം ഒന്ന് വരഞ്ഞെടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഈ മീനെല്ലാം ഞാനൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്ത മീനാണ് എങ്കിലും ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 1 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ 1 ടീസ്പൂൺ ഫിഷ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ ചെറിയൊരു പുളിക്ക് ആവശ്യത്തിന് ഞാൻ കുറച്ച് തൈരാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല നാടൻ കട്ട തൈരാണ്. നമുക്ക് നാരങ്ങ വേണമെങ്കിലും ചേർക്കാം. ഇനിയിപ്പോൾ അത് രണ്ടും ഇല്ലാത്തവർക്ക് കുറച്ച് വിനീഗർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു 10 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് മസാലയുടെ ആവശ്യം കൂടി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനൊരു 1.5 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് വലിയൊരു തക്കാളിയാണ്. അപ്പോൾ ഇതിൻ്റെ നേർ പകുതിയായിട്ടോ എടുക്കുന്നുള്ളൂ.
അങ്ങനെ അതേ തക്കാളി എടുത്ത് വെച്ചിട്ടോ. പിന്നെ അതേ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം വലിയ കഷ്ണമാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചുമന്നുള്ളിയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതേ അതും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ ഇതെല്ലാം ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ സവാളയും തക്കാളിയും ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഏറ്റവും ചെറുതായിട്ട് എങ്ങനെ അരിയാൻ പറ്റുമോ അത്രയും ചെറുതായിട്ട് നമുക്കതൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ അതേ ഒരു മിക്സിയുടെ ജാറ് ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ ജാറായിട്ട് എടുത്തേക്കണത്. ഇതിലേക്ക് ഇനി പിന്നെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ഇഞ്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതേ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ അതേ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മുടെ തക്കാളിയും സവാളയും ഒക്കെ ഒന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ അരിയും പോലെ തന്നെ നമുക്ക് പറ്റ പൊടിയാക്കി എങ്ങാണ്ട് എത്രത്തോളം ചെറുതാക്കി അരിയാൻ പറ്റുമോ അതേപോലെ തന്നെ നമുക്ക് ഈ തക്കാളിയും സവാളയും ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ എരിവിന് നമ്മൾ കുരുമുളക് പൊടി മുളക് പൊടിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ പച്ചമുളക് ഞാൻ ജസ്റ്റ് ഒന്ന് കീറിയെടുത്തേ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതേ ഇതിലേക്ക് ഞാനൊരു തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്ന സവാളയും തക്കാളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട പൊടികളൊക്കെ അതും കൂടെ ഒന്ന് എടുത്ത് വെക്കാം കേട്ടോ. ഉപ്പിൻ്റെ കാര്യത്തിൽ ഞാൻ അളവ് പറയുന്നില്ല കേട്ടോ, അത് നമ്മുടെ ആവശ്യത്തിനാണ് കേട്ടോ. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ അതേ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഒരു ടീസ്പൂൺ, ചെറിയ സ്പൂണാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ഒരു ടീസ്പൂണോളം ഞാൻ ഫിഷ് മസാലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് വേണ്ട മസാലപ്പൊടികളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതേ നമുക്ക് വേണ്ടത് കുറച്ച് തീക്കനലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചിരട്ട എടുത്തിട്ടുണ്ട്. അടപ്പത്ത് ഞാൻ പുളി ഉണങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ അതേ കുറ്റിയടപ്പെടുത്ത് പുറത്തേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ ഇതിലിട്ടിട്ടാണ് കേട്ടോ ചിരട്ട കനലുണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഇതൊന്ന് കത്തിച്ച് കനലായി അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മസാല റെഡിയാക്കിയെടുക്കണം. നമുക്ക് മീനൊക്കെ വറുത്തെടുക്കാനുണ്ട് കേട്ടോ. ഇനി ചിരട്ട അവിടെ ഇരുന്നെങ്ങാണ്ടൊന്ന് കത്തിക്കനലാവട്ടെ കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതേ മീൻ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചേരുന്ന മീനുണ്ടല്ലോ, അത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതേ മീൻ വറുക്കാനായിട്ട് ഞാൻ സ്റ്റൗ കത്തിച്ചെങ്ങാണ്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് മീൻ വറുത്തെടുക്കാം.
നമ്മൾ ഈ മീൻ വേവിക്കുന്ന സമയത്തുണ്ടല്ലോ ഒരുപാട് നമുക്ക് മൊരിച്ചെടുക്കണ്ട കേട്ടോ. ജസ്റ്റ് നമുക്കൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. നമുക്ക് മൊരിച്ചെടുക്കേണ്ട, ഒരിക്കലും നമ്മൾ മൊരിച്ചെടുക്കരുത്. തീ നമ്മളെപ്പോഴും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് ഈ മീനൊന്ന് ജസ്റ്റ് വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ഇതേ മീനിൻ്റെ ഒരു വശം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇത് നമ്മുടെ മീനിൻ്റെ രണ്ട് വശം വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വേവിച്ചിട്ട് പോലും ഇല്ല, ഒരു പകുതി വേവിൽ മാത്രമാണ് കേട്ടോ ഞാൻ ഇറക്കി വെക്കുന്നത്. അപ്പോൾ ഇത് ഒരു കയ്യിൽ ഫോണും മറ്റേ കൈ കൊണ്ട് എടുക്കലും ആയതുകൊണ്ട് എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഫോണും ഞാൻ മാറ്റി വെച്ചെങ്ങാണ്ട് നമ്മുടെ മീനിൻ്റെ വേവിച്ച് ഇറക്കി വെച്ചു കേട്ടോ. ഇനി ഇതേ രണ്ടാമത്തെ ട്രിപ്പും കൂടി ആയിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ മീനെല്ലാം ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടി എടുത്തങ്ങാണ്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തു. ഇനി അതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. നമ്മുടെ ചട്ടി ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ കറിവേപ്പില ഒന്ന് ഇട്ട് പൊട്ടിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും പച്ചമുളകും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മസാലയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു 2 മിനിറ്റോളം അടച്ചു വെച്ചുകൊണ്ടൊന്ന് വേവിച്ചെടുക്കാം. 2 മിനിറ്റ് നേരത്തെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മൂടി മാറ്റിയിട്ടോ. അപ്പോൾ അത് ഇത്രയൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത്രയും പോരാ. ഇനി ഒരു സമയത്ത് തന്നെ നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചുമന്നുള്ളിയും കൂടി ഉള്ളൊരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതിൻ്റെ ഒരു പേസ്റ്റും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു 3-4 മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ അതേ ഒരു 4 മിനിറ്റോളം അടച്ചു വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പൊടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടികളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിൽ ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് അല്പം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നേരത്തെ ഞാൻ ചേർത്ത് കൊടുത്ത ഉപ്പ് ഒരല്പം കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മസാലയുണ്ടല്ലോ, ആ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് തൈരൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണോളം തൈരാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു മസാലയിലായിട്ട് വേണം കേട്ടോ നമ്മൾ നേരത്തെ മീനിൻ്റെ മുട്ട മാറ്റി വെച്ചത് നമുക്കിതിലിട്ട് വേവിക്കാനായിട്ട്. അപ്പോൾ അതേ നടുക്ക് നിന്ന് കുറച്ച് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിങ്ങാണ്ട് നടുക്ക് ഭാഗം ഒന്ന് ഒഴിവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ മുട്ടയുണ്ടല്ലോ, മീനിൻ്റെ മുട്ട, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് ഇളക്കൊന്നും വേണ്ട, ഈ ഒരു സമയത്ത് നമുക്ക് ഒന്നും ചെയ്യണ്ട കേട്ടോ. അങ്ങനെ മീനിൻ്റെ മുട്ട അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് 2 മിനിറ്റോളം അടച്ചു വെച്ചെങ്ങാണ്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇതേ 2 മിനിറ്റോളം ഞാനൊന്ന് അടച്ചു വെച്ചെങ്ങാണ്ട് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതേ മൂടി മാറ്റി കൊടുത്തപ്പോൾ നമ്മുടെ മീനിൻ്റെ മുട്ടയുടെയൊക്കെ അവസ്ഥ ഇതാണ് കേട്ടോ. നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. ആ ഒരു എണ്ണയ്ക്കകത്ത് കിടന്നാണ് കേട്ടോ നന്നായിട്ട് കുക്കായിട്ടുള്ളത്. ഇനി നമുക്കിത് പയ്യെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മുട്ടയായതുകൊണ്ട് തന്നെ നന്നായിട്ട് പൊട്ടിപ്പോകും. അപ്പോൾ ഈ മുട്ട ഒന്ന് ഉടഞ്ഞു പോവാത്ത രീതിയിൽ വേണം കേട്ടോ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ നമുക്ക് 1 മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ മുട്ടയ്ക്കകത്തേക്കൊക്കെ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ദേ 1 മിനിറ്റ് കഴിഞ്ഞ് ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാം തന്നെ നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും തന്നെ മതിയാകും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതേ ഞാനൊരു വാഴയില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തേക്കണെയാണ്. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മസാലയൊക്കെ വെച്ച് മീനൊക്കെ വെച്ച് ഇതൊന്ന് പൊതിഞ്ഞെടുക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോകും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനായിട്ടോ അതൊന്ന് വാട്ടിയെടുക്കണം നമുക്ക്. അങ്ങനെ ഇതേ വാഴയില ഞാനൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്നും വാട്ടിയെടുക്കണ്ട, നമുക്ക് പൊട്ടിപ്പോകാത്ത ഒരു രീതിയിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള മീനുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, അത് രണ്ടും കൂടെ നമുക്ക് ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ട് വേണം ഇതിൽ പൊതിഞ്ഞെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മീനാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മീനിൻ്റെ മുകളിലായിട്ടായിട്ട് നമുക്ക് ഈ മസാലയും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ.
ഈ മീനിൻ്റെ മുകളിലായിട്ട് നമ്മൾ മസാല വെച്ച് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ എല്ലാ ഭാഗത്തും ഒരുപോലെ എത്താൻ പാകത്തിന് വേണം കേട്ടോ മസാല വെച്ച് കൊടുക്കാനായിട്ട്. അങ്ങനെ ഇതേ മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഴയിലൊന്ന് പൊതിഞ്ഞെടുക്കാം. അങ്ങനെ ഇതേ വാഴയിലേക്കകത്ത് പൊതിഞ്ഞെടുത്ത ആ മീനും അതിൻ്റെ ഒരു മസാലയൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ ജസ്റ്റ് ഒന്ന് പൊതിഞ്ഞെടുത്തേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ചെങ്ങാണ്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാട് കട്ടിക്കൊന്നും ചുറ്റിയെടുക്കണ്ട, കാരണം നമ്മളെ മീനൊക്കെ പകുതിയൊക്കെ വെന്തേക്കണതാണ്. അപ്പോൾ ഇനി കുറഞ്ഞ സമയം കൂടെ നമുക്ക് തീക്കനലിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള തീക്കനൽ കണ്ടോ, ചിരട്ടയൊക്കെ എല്ലാം തന്നെ കത്തിയും കണ്ട് നല്ല സെറ്റായിട്ടുണ്ട്, നല്ല കനലുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തുനിന്ന് അതൊന്ന് നിലത്തേക്ക് കൊട്ടി വെക്കണം, കാരണം നമുക്കിതിൻ്റെ അകത്തിട്ട് വെക്കുമ്പോൾ ഇതിൻ്റെ ഇരുമ്പ് മൊത്തത്തിൽ പഴുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തേക്ക് കൈ പോലും വെക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് തറയിലേക്ക് കൊട്ടിയിട്ടു. എന്നിട്ട് അതൊന്ന് നിരത്തി കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ ഈ ഒരു നമ്മുടെ മീൻ അലുമിനിയം ഫോയിൽ പേപ്പർ ചുറ്റിയെടുത്തേക്കണേ ഒരു മീനിൻ്റെത് ഞാനതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുത്തു. ഇനി ഒരു വൺ സൈഡ് 10 മിനിറ്റോളം ഒന്ന് കുക്കായതിന് ശേഷം നമുക്കതൊന്ന് തിരിച്ചിട്ടും കണ്ടും അതേപോലെ തന്നെ ഒരു 10 മിനിറ്റ്. അപ്പോൾ മൊത്തത്തിൽ നമുക്കൊരു 20 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ, രണ്ട് സൈഡുമായിട്ട്. ചിരട്ടയുടെ കനലായതുകൊണ്ട് തന്നെ കുറേ നേരം നമുക്ക് തീ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇങ്ങനെ ഊതി കൊടുത്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സമയത്ത് കത്തുമില്ല, പക്ഷെ നല്ല കനൽ നന്നായിട്ട് ചൂടായിട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 20 മിനിറ്റ് നേരം കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം ഇനി. അങ്ങനെ നമ്മൾ തീക്കനലിൻ്റെ പുറത്ത് ഇത് വെച്ചിട്ട് ദേ ഒരു വശം വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു വശം കൂടെ തിരിച്ചിട്ട് കൊടുത്തിട്ട് അവിടെയും കൂടെ 10 മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും ഇതേ 10 മിനിറ്റ് വെച്ചിങ്ങാണ്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിലൊരു 20 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് എടുത്ത് തുറന്ന് നോക്കാം കേട്ടോ.
അങ്ങനെ അതേ വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഏത് മീൻ വെച്ചിട്ടും നമുക്ക് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ചാള വെച്ചിട്ടായിരുന്നു ട്രൈ ചെയ്ത് നോക്കിയത്. ചാളയുടെ മുട്ടയൊക്കെ കിടക്കണുണ്ടോ, നല്ല മണമാണ് കേട്ടോ, രക്ഷയില്ലാത്ത മണമാണ് വാഴയിലക്കകത്ത് പൊള്ളിച്ചെടുത്തിട്ട്. അപ്പോൾ വലിയ മീനൊന്നും മേടിച്ചും കണ്ട് നമുക്കിതുപോലെ ചെയ്യാൻ പറ്റില്ല എന്നൊന്നും ഇന്നും ആരും ചിന്തിക്കണ്ട കേട്ടോ. നമ്മുടെ കയ്യിലുള്ള മീൻ വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചപ്പാത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാം, നമുക്കിത് ചോറിൻ്റെ കൂടെ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഒന്നിൻ്റെ കൂടെ കഴിച്ചില്ലെങ്കിലും മീൻ പൊള്ളിച്ചത് മാത്രം കഴിക്കാനും അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കയറി കാണുവാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള നല്ല നല്ല വീഡിയോകൾ കാണാം. വീഡിയോകളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ കൂടാൻ മറക്കല്ലേ കേട്ടോ. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അതിലുള്ള ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഈ മീൻ പൊള്ളിച്ചത് ഉച്ചക്കത്തേക്കായിരുന്നു കേട്ടോ. ഒരു 10-12 മണിക്കായ ഒരു സമയത്താണ് ഞാൻ ഇതുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചോറിൻ്റെ കൂടെയാണ് കേട്ടോ കഴിച്ചത്. ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് തിന്നിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് ചോറ് എല്ലാവരും കൂടെ കൂടിയിരുന്ന് കഴിക്കാൻ പോവാണ് കേട്ടോ.
അങ്ങനെ അതേ ചോറൊക്കെ വിളമ്പി കേട്ടോ. അപ്പോൾ ചോറിന്റെ കൂടെ നിന്ന് കഴിക്കാനായിട്ട് നല്ല കപ്പപ്പുഴുക്കുണ്ട്, അതേപോലെ തന്നെ മോരുകറിയുണ്ട്, ബീൻസ് തോരനുണ്ട്, പിന്നെ നമ്മുടെ ഇതേ ചാള പൊള്ളിച്ചതും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ കൂട്ടി ഞങ്ങളെല്ലാവരും ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ലൈക്കെങ്കിലും തരാൻ മടിക്കില്ലേ കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി നമുക്കിതിൽ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.